ഹൈറിച്ചിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് പദ്ധതികളിൽ നിക്ഷേപിച്ചിട്ടുള്ള ആളുകൾക്ക് വളരെ വിഷമമുണ്ടാക്കുന്ന, അവരുടെ ജീവിതത്തെ സാരമായി ബാധിക്കുന്ന ഒരു ഇൻഫർമേഷനുമായിട്ടാണ് ഇന്ന് ഈ വീഡിയോ വരുന്നത്. ചേർപ്പ് പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ 8-ാം തീയതി ജനുവരി 2024-ല്, അദ്ദേഹത്തിൻ്റെ പേര് ശ്രീലാൽ എസ് എന്നാണ്. അദ്ദേഹം ചേർപ്പ് പോലീസ് സ്റ്റേഷനിലെ SI ആണ്. അദ്ദേഹം ജനുവരി 8-ാം തീയതി 2024-ന് Third Additional District Sessions Court മുൻപാകെ ഈ ഹൈറിച്ചിൻ്റെ കേസിൻ്റെ അന്വേഷണ പുരോഗതി സംബന്ധിച്ചുള്ള ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ഈ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇനി ഹൈറിച്ച് തുറക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ് കാണുന്നത്. കേസിൻ്റെ പുരോഗതി ചേർപ്പ് SI update ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാനത് ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ ആവശ്യത്തിനായിട്ടൊന്ന് വായിച്ചു തരാം. കേസിൻ്റെ ചുരുക്കം: highrich online Shopee private limited എന്ന പ്രതിസ്ഥാപനവും ആയതിൻ്റെ ഡയറക്ടർമാരായ രണ്ടും മൂന്നും പ്രതികൾ ചേർന്ന് ആറാട്ടുപുഴ ഞെരുവിശ്ശേരി എന്ന സ്ഥലത്ത് പ്രതിസ്ഥാപനം പ്രവർത്തിച്ച് grocery products, personal care products തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ വ്യാപാരത്തിൻ്റെ മറവിൽ നേരിട്ടും ഓൺലൈനായും മണി ചെയിൻ ബിസിനസ് നടത്തുന്നതായും ആളുകളിൽ നിന്നും നിയമപരമായ അനുമതിയില്ലാതെ ഡെപ്പോസിറ്റ് സ്വീകരിച്ച് അധിക വരുമാനം നൽകി വരുന്നതായും ആവലാതിക്കാരൻ അന്വേഷിച്ച് അറിവായ കാര്യം. ആവലാതിക്കാരൻ വത്സൻ PA എന്ന് പറഞ്ഞ ആളാണ്. അദ്ദേഹം ഓണറബിൾ തേർഡ് അഡീഷണൽ സെഷൻസ് കോർട്ടിൽ സമർപ്പിച്ച അന്യായം ബഹുമാനപ്പെട്ട കോടതി സ്വീകരിച്ചിട്ട് കേസെടുക്കാനായിട്ട് ചേർപ്പ് പോലീസ് സ്റ്റേഷനിലേക്ക് അയച്ചു കിട്ടിയതിൻ്റെ ഭാഗമായി Sreelal S, sub inspector of police നടത്തിയ അന്വേഷണത്തിൻ്റെ ഒരു പ്രോഗ്രസ്സാണ് ഇതിൽ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം Prize Chits and Money Circulation Scheme Banning ആക്ടും Banning of Unregulated Deposit Scheme BUDS scheme പ്രകാരം കേസ് അദ്ദേഹം രജിസ്റ്റർ ചെയ്തിട്ടുള്ളതും തുടർന്ന് Cherpu police station inspector Sandeep Kumar MP ഈ അന്വേഷണം ഏറ്റെടുത്ത് FIR register ചെയ്ത സമയം ബഡ്സ് ആക്ട് സെക്ഷനുകൾ ICOPS സാങ്കേതിക തകരാറ് മൂലം ഇടാൻ സാധിക്കാഞ്ഞതിനാൽ 3 RW 21, 4 RW 22, 5 and 6 RW 23 of Banning of Unregulated Deposit Scheme 2019 കുറ്റവകുപ്പ് കോളത്തിൽ സെക്ഷൻ ചേർത്ത് Chits and Money Circulation Schemes Act 1978 ആയി അന്വേഷണം നടത്തുന്ന വിവരത്തിന് ബഹുമാനപ്പെട്ട കോടതിക്ക് റിപ്പോർട്ട് നൽകിയും 19/9/2023 തീയതിയിൽ പ്രതിസ്ഥാപനത്തിന്റെ അക്കൗണ്ട് മാർക്കറ്റിംഗ് മാനേജറായ ദിനുരാജ്, 48 വയസ്സ്, എന്നയാൾക്ക് CrPC 160 section പ്രകാരം നോട്ടീസ് നൽകിയും വിവരത്തിന് ബഡ്സ് ആക്ട് കോമ്പറ്റന്റ് അതോറിറ്റി സെക്രട്ടറിക്ക് റിപ്പോർട്ട് നൽകിയും പ്രതിസ്ഥാപനത്തിന്റെ എറണാകുളം ROCയിലേക്ക് റിക്വസ്റ്റ് നൽകി വാങ്ങി പരിശോധിച്ചും ഈ കേസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ നിന്ന് ഈ കേസിൽ ലോക്കൽ പോലീസിന് അന്വേഷണം നടത്തുന്നതിന് പരിമിതികളുണ്ടെന്ന ഉത്തമ വിശ്വാസത്താൽ കേസിന്റെ അന്വേഷണം മാത്രം കൈകാര്യം ചെയ്യുന്ന മറ്റേതെങ്കിലും ഏജൻസിക്ക് കൈമാറുന്നതിന് ജില്ലാ പോലീസ് മേധാവിക്ക് റിക്വസ്റ്റ് നൽകിയും അന്വേഷണം നടത്തിവരവെ ഈ കേസിന്റെ അന്വേഷണം നടത്തി വന്നിരുന്ന Cherpu police station inspector Sandeep Kumar vigilance യൂണിറ്റിലേക്ക് സ്ഥലം മാറിപ്പോവുകയും തുടർന്ന് 25 ഒക്ടോബർ 2023-ന് മേലുത്തരവ് ഡി പ്രകാരം Cherpu Vineesh VS sub inspector of police സ്റ്റേഷനിൽ ജോയിൻ ചെയ്തിരുന്നതും ഈ കേസിന്റെ അന്വേഷണം ഏറ്റെടുത്തതും പ്രതി സ്ഥാപനത്തിന്റെ വെബ്സൈറ്റ് ടെക്നിക്കൽ സപ്പോർട്ട് നടത്തുന്ന സിപ്ര ബിസിനസ് സൊല്യൂഷൻസ് ലിമിറ്റഡ് എന്ന സോഫ്റ്റ്വെയർ കമ്പനിയുടെ ഉടമസ്ഥന് നോട്ടീസ് നൽകി പ്രതിസ്ഥാപനത്തിന്റെ വെബ്സൈറ്റ് ഇതുവരെയുള്ള ഡാറ്റകൾ ഹാർഡ് ഡിസ്കിലേക്ക് പകർത്തി തരുന്നത് സീഷർ മഹസർ തയ്യാറാക്കി ബന്ദോബസ്തിലെടുത്തതും പ്രതി സ്ഥാപനവുമായുള്ള എഗ്രിമെന്റ് ഹാജരാക്കുന്നതിന് നോട്ടീസ് നൽകിയും പ്രത്യേക യൂസർ ID, password എന്നിവ ക്രിയേറ്റ് ചെയ്ത് പ്രതിസ്ഥാപനത്തിന്റെ വെബ്സൈറ്റ് നിരീക്ഷണ മഹസർ തയ്യാറാക്കിയും സാക്ഷികളെ കണ്ട് ചോദിച്ചും സർട്ടിഫിക്കറ്റുകൾ റിക്വസ്റ്റ് നൽകിയും കേസിന്റെ അന്വേഷണം കേസുകൾ മാത്രം കൈകാര്യം ചെയ്യുന്ന മറ്റേതെങ്കിലും ഏജൻസിക്ക് കൈമാറുന്നതിന് ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവിക്ക് റിക്വസ്റ്റ് നൽകിയും ആവലാതിക്കാരനെ കണ്ടു ചോദിച്ചും അന്വേഷണം നടത്തി വരവേ 27/12/2023 തീയതി ശബരിമല ഡ്യൂട്ടിക്കായി പോവുകയും തുടർന്ന് ഞാൻ S Sreelal sub inspector of police കേസിന്റെ അന്വേഷണം ഏറ്റെടുത്ത് സാക്ഷികളെ കണ്ടു ചോദിച്ചും പ്രതിസ്ഥാപനത്തിന്റെ അംഗമായ സാക്ഷിയുടെ കൺസൈൻമെന്റ് അഡ്വാൻസ് റെസിപ്റ്റും ടിയാന്റെ സൈറ്റിലുള്ള ബൈനറി സിസ്റ്റത്തിന്റെ പകർപ്പും ടിയാൻ ചേർത്ത ആളുകളുടെ ഡീറ്റെയിൽസും ടിയാൻ ലഭിച്ച വരുമാനത്തിന്റെ ഡീറ്റെയിൽസും പ്രിന്റ് എടുത്ത് സീഷർ മഹസർ തയ്യാറാക്കി ബന്ദോബസ്തിലെടുത്ത് ബഹുമാനപ്പെട്ട കോടതിക്ക് അയച്ചും മറ്റും കേസിന്റെ അന്വേഷണം നടത്തിയിട്ടുള്ളതാണ്. ഈ കേസ് രജിസ്റ്റർ ചെയ്തതിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട കോമ്പറ്റന്റ് അതോറിറ്റിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നതും അതോറിറ്റിയുടെ ഉത്തരവ് പ്രകാരം ജില്ലാ കോമ്പറ്റന്റ് അതോറിറ്റി 7/12/2023-ന് പ്രതിസ്ഥാപനത്തിന്റെയും പ്രതികളുടെയും സ്വത്തുവകകൾ ഫ്രീസ് ചെയ്യുന്നതിന് ഉത്തരവായിട്ടുള്ളതാണ്. ഈ കേസിന്റെ അന്വേഷണത്തിൽ നിന്ന് കമ്പനിക്ക് സഹോദര സ്ഥാപനമായ അനശ്വര ട്രേഡേഴ്സ് നിധി ലിമിറ്റഡ് കോടാലി എന്ന സ്ഥലത്ത് ഫാം സിറ്റി, OTT platform, HR crypto എന്നീ സ്ഥാപനങ്ങളുള്ളതായി അറിവായിട്ടുണ്ട്. അനശ്വര ട്രേഡേഴ്സിന് ഗ്രോസറി വ്യാപാരത്തിലേക്ക് വേണ്ടി ആളുകളിൽ നിന്ന് ഗ്രോസറി കൺസൈൻമെന്റ് അഡ്വാൻസായി 50,000 രൂപയോ അത് എത്ര കൂടുതൽ വേണമെങ്കിലും ഡെപ്പോസിറ്റ് വാങ്ങുന്നുണ്ട് എന്നും 15 ദിവസം കൂടുമ്പോൾ പ്രോഫിറ്റ് ഷെയറിംഗ് ആളുകൾക്ക് നൽകുന്നുണ്ട് എന്നും അറിവായിട്ടുള്ളതാണ്. 2020-ൽ കമ്പനിയുടെ ടോട്ടൽ ടേൺ ഓവർ 1,47,57,927 രൂപ, 21-ൽ 31,39,50,475 രൂപയും 2022-ൽ 32,19,69,955 രൂപയുമാണ് എന്ന് GST return സമർപ്പിച്ചതിൽ നിന്നും അറിവായിട്ടുണ്ട്. 23/9/2023 തീയതി പ്രതിസ്ഥാപനത്തിന്റെ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ്, പഞ്ചായത്ത് ലൈസൻസ് എന്നിവയെപ്പറ്റി അറിയുന്നതിന് വല്ലച്ചിറ പഞ്ചായത്ത് സെക്രട്ടറിക്കും പ്രതിസ്ഥാപനത്തിന്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ലഭിക്കുന്നതിന് തൃശൂർ ICICI, HDFC Catholic Syrian Bank, Axis Bank എന്നീ ബാങ്കുകളെ ഒന്നാം പ്രതിയുടെ മുൻകാല കേസുകളുടെ സർട്ടിഫൈഡ് കോപ്പികൾക്കായി JFCM number 1 കോടതിക്കും പ്രതിസ്ഥാപനത്തിന്റെ GST രേഖകൾ ലഭ്യമാക്കുന്നതിന് GST ഓഫീസിലേക്കും ഇൻകം ടാക്സ് റിട്ടേൺ സംബന്ധിച്ച് അറിയുന്നതിന് ഇൻകം ടാക്സ് ഓഫീസിലേക്കും തൊഴിലാളികളെ കുറിച്ച് അറിയുന്നതിന് ലേബർ ഓഫീസിലേക്കും പ്രതിസ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടർമാരുടെയും ആസ്തികളെയും കുറിച്ച് അറിയുന്നതിന് ഇൻസ്പെക്ടർ ജനറൽ ഓഫീസിലേക്കും സ്ഥാപനങ്ങളെക്കുറിച്ച് അറിയുന്നതിന് ROCയിലേക്കും രജിസ്ട്രേഷൻ വിവരങ്ങൾ അറിയുന്നതിന് ജില്ലാ രജിസ്ട്രാർ, സബ് രജിസ്ട്രാർ എന്നിവിടങ്ങളിലേക്കും സ്വത്ത് വിവരം അറിയുന്നതിന് വില്ലേജ് ഓഫീസിലേക്കും റിക്വസ്റ്റ് തയ്യാറാക്കി അയച്ചിട്ടുണ്ട്. 29/9/2023-ന് ഈ കേസിന്റെ അന്വേഷണം മാത്രം കൈകാര്യം ചെയ്യുന്ന ഏജൻസിക്ക് കൈമാറുന്നതിനായി ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവിക്ക് റിക്വസ്റ്റ് നൽകിയിട്ടുള്ളതാണ്. 20/10/2023 തീയതി പ്രതിസ്ഥാപനത്തിന്റെ ROC certificate ലഭിച്ചത് പരിശോധനയിൽ നിന്ന് കോലാട്ട് ദാസൻ പ്രതാപൻ എന്നയാൾ മാനേജിംഗ് ഡയറക്ടറാണ് എന്നും കാട്ടൂക്കാരൻ ശ്രീധരൻ ശ്രീന എന്നവർ ഡയറക്ടറാണെന്നും വെളിവായിട്ടുണ്ട്. 25/11/2023 ജില്ലാ ഡെപ്യൂട്ടി രജിസ്ട്രാർ, ചേർപ്പ് സബ് രജിസ്ട്രാർ പ്രതിസ്ഥാപനത്തിന് പ്രവർത്തിക്കുന്നതിന് യാതൊരു തരത്തിലുള്ള പ്രവർത്തനാനുമതികളും നൽകിയിട്ടില്ല എന്നുള്ളതിന് സർട്ടിഫിക്കറ്റ് അനുവദിച്ചിട്ടുള്ളതാണ്. 25/11/2023 തീയതി പ്രതിസ്ഥാപനത്തിന്റെ അക്കൗണ്ട് 26/10/2022 തീയതിയിൽ അവസാനിച്ചിട്ടുള്ളതാണ് എന്ന് സർട്ടിഫിക്കറ്റ് അനുവദിച്ചിട്ടുള്ളതാണ്. 28/11/2023 തീയതി പ്രതിസ്ഥാപനത്തിന്റെ അക്കൗണ്ട് നമ്പറിലെ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് രേഖകൾ ഇൻഡസിൻഡ് ബാങ്ക് തൃശ്ശൂർ അയച്ചു തന്നിട്ടുള്ളതാണ്. 28/11/2023 തീയതി Kanimangalam village officer, Vallachira village officer എന്നിവരുടെ പരിധിയിൽ പ്രതിസ്ഥാപനത്തിനോ പ്രതികൾക്കോ യാതൊരുവിധ സ്വത്തുക്കളും ഇല്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് അനുവദിച്ചു തന്നിട്ടുള്ളതാണ്. 2/12/2023 തീയതി സ്ഥാപനത്തിന്റെ account number statement Highrich online Shopee private limited എന്ന സ്ഥാപനത്തിന് പഞ്ചായത്ത് ലൈസൻസ്, ടി ബിൽഡിങ്ങിന്റെ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ്, ചേർപ്പ് വില്ലേജ് ഓഫീസറുടെ പ്രതിസ്ഥാപനത്തിന് വില്ലേജ് പരിധിയിൽ സ്വത്തുക്കളില്ലെന്നും സർട്ടിഫിക്കറ്റ് എന്നിവ അയച്ചു തന്നിട്ടുള്ളതാണ്. 4/12/2023 തീയതി HDFC ബാങ്കിലെ അക്കൗണ്ട് നമ്പറുകളുടെ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് ലഭിച്ചിട്ടുള്ളതാണ്. ആയതിനാൽ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചതിൽ നിന്ന് 1/10/2023-ലെയാണ് അയച്ചു തന്നിരിക്കുന്നതെന്ന് കാണുന്നു. 1/10/2023-ലെ അക്കൗണ്ടിന്റെ ആരംഭം 18,68,51,062 രൂപ 50 പൈസയാണ് എന്ന് കാണുന്നു. ഈ ദിവസത്തെ സ്റ്റേറ്റ്മെന്റ് 115 പേജുകൾ ഉള്ളതായി കാണുന്നുവെങ്കിലും ആരും ഡെപ്പോസിറ്റ് ചെയ്തതായി കാണുന്നില്ല. തുടക്കത്തെ എമൗണ്ടിൽ നിന്ന് ഡെബിറ്റായി ഒരു 156 15,69,64,366 രൂപയുള്ളതായി കാണുന്നു. തുടർന്ന് ബാക്കിയുള്ള അക്കൗണ്ടുകളുടെ ഡീറ്റെയിൽസും ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. 8/12/2023-ന് പ്രതി സ്ഥാപനത്തിന് ഡെപ്പോസിറ്റ് സ്വീകരിക്കുന്നതിന് അനുമതി നൽകിയിട്ടുണ്ടോ എന്നറിയുന്നതിന് Reserve Bank of India Ernakulam, Thiruvananthapuram എന്നിവർക്കും പ്രതി സ്ഥാപനത്തിന്റെ പ്രതികളുടെ പേരിൽ വാഹനങ്ങളുണ്ടെങ്കിൽ ആയത് അറിയിക്കുന്നതിന് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർക്കും സ്ഥാപനത്തിന്റെ വെബ്സൈറ്റ് സംബന്ധിച്ച് അറിയുന്നതിന് സൈബർ സെല്ലിനും റിക്വസ്റ്റ് നൽകിയിട്ടുള്ളതാണ്. 11/12/2023 തീയതി പ്രതിസ്ഥാപനത്തിന് വെബ്സൈറ്റ് സംബന്ധിച്ച വിവരങ്ങൾ അറിയുന്ന ജില്ലാ പോലീസ് മേധാവിക്ക് അപേക്ഷ നൽകിയിട്ടുള്ളതാണ്. 13/12/2023-ന് പ്രതിസ്ഥാപനത്തിന്റെയും പ്രതികളുടെയും പേരിലുള്ള ജംഗമ വസ്തുക്കൾ ഉണ്ടോ എന്നറിയുന്നതിന് സ്റ്റേഷൻ പരിധികളുള്ള വില്ലേജ് ഓഫീസർമാർക്ക് അപേക്ഷ നൽകി സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുന്നതിനും സ്റ്റേഷൻ പരിധികളിലെ ബാങ്കുകളിലേക്ക് അപേക്ഷ നൽകി സ്റ്റേറ്റ്മെന്റുകൾ ലഭ്യമാക്കുന്നതിനും റിക്വസ്റ്റ് നൽകിയിട്ടുള്ളതാണ്. ഈ കേസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി പ്രതിസ്ഥാപനത്തിന്റെ സോഫ്റ്റ്വെയർ ഹാർഡ് ഡിസ്കിൽ പകർത്തി ഹാജരാക്കുന്നതിന് സീഷർ മഹസർ തയ്യാറാക്കി ബന്ദോബസ്ത് എടുത്തിട്ടുണ്ടെങ്കിലും ആയത് പരിശോധിക്കുന്നതിന് പ്രത്യേക സംവിധാനമുള്ള കമ്പ്യൂട്ടർ ലാബ് ആവശ്യമെന്നതിനാൽ അത് പരിശോധിക്കുന്നതിന് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതിനാലും പ്രതിസ്ഥാപനത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഓൺലൈൻ വഴിയായതിനാലും പ്രതിസ്ഥാപനത്തിന്റെ ഇടപാട് നിർത്തിവെപ്പിക്കുന്നതിന് ഗൂഗിൾ പോലുള്ള സ്ഥാപനങ്ങളുമായി ഇമെയിൽ ഇടപാടുകൾ നടത്തേണ്ടതുള്ളതിനാലും പ്രതിസ്ഥാപനം സെർച്ച് ചെയ്ത് ബന്ദോബസ്ത് എടുക്കുന്നതിനായി സാങ്കേതിക പരിജ്ഞാനമുള്ള ആളുകൾ ലഭിക്കുന്നതിനും പ്രതിസ്ഥാപനത്തിന്റെ സോഫ്റ്റ്വെയർ പകർത്തി ബഹുമാന കോടതിയിൽ ഹാജരാക്കുന്നതിന് ലാപ്ടോപ്പ് പോലുള്ള സാമ്പത്തിക ചെലവ് വരുന്ന വസ്തുക്കൾ ആവശ്യമുള്ളതിനാലും ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് സഹായം ലഭിക്കുന്നതിന് കാലതാമസം വരുന്നതിനായും പ്രതി നേരിട്ട് സോഫ്റ്റ്വെയറിൽ എന്തെങ്കിലും തരത്തിലുള്ള കൃത്രിമം ചെയ്യുന്നതിന് സാധിക്കില്ല എന്നുള്ള അറിയുന്നതിനാലും അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ ആയത് കണ്ടെത്തുന്നതിന് സാധിക്കുമെന്നുള്ള ഉത്തമ വിശ്വാസത്താലും പ്രതി സ്ഥാപനത്തിന്റെ പ്രവർത്തനത്തിനെ സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്തി തെളിവുകൾ ശേഖരിക്കേണ്ടതിനാലും ജില്ലാ പോലീസ് മേധാവി ടി സ്ഥാപനം സെർച്ച് ചെയ്യുന്നതിന് ഓതറൈസേഷൻ നൽകിയിട്ടുള്ളതാണ് എന്നുള്ളതിനാൽ സ്ഥാപനം സെർച്ച് ചെയ്യുന്നതിന് കാലതാമസം നേരിട്ടുള്ളതാണ്. ഈ കേസിലെ ഇതുവരെയുള്ള അന്വേഷണങ്ങളിൽ നിന്നും കണ്ടു ചോദിച്ച സാക്ഷിമൊഴികളിൽ നിന്നും ലഭിച്ച സർട്ടിഫിക്കറ്റുകളിൽ നിന്നും ബന്ദോബസ്ത് രേഖകളിൽ നിന്നും പ്രതി സ്ഥാപനം മറ്റൊരാളുടെ ഉടമസ്ഥതയിലുള്ള ബിൽഡിങ്ങിൽ പ്രവർത്തിച്ചു വരുന്നതായും ഗ്രോസറി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയ്ക്കായി മറവിൽ highrich.net, highrich.in എന്നീ പ്ലാറ്റ്ഫോമുകളിലൂടെ മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിൻ്റെ പ്ലാൻ പറഞ്ഞ് ബൈനറി സിസ്റ്റത്തിൽ ആണ് കസ്റ്റമേഴ്സിനെ ക്രിയേറ്റ് ചെയ്യുന്നതെന്നും കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ ഓൺലൈനായി മേടിച്ചും 700 10,000 രൂപയ്ക്ക് ഉൽപ്പന്നങ്ങൾ മേടിക്കുന്ന ഏതൊരാൾക്കും കമ്പനിയുടെ പ്രൊമോഷന് വേണ്ടി വർക്ക് ചെയ്യാമെന്നും 700 രൂപയുടെ ആളുകളെ ചേർക്കുന്നതിന് അപ്പോൾ തന്നെ 100 രൂപയും 1000 രൂപയുടെ 10,000 രൂപയുടെ കസ്റ്റമറെ ചേർക്കുന്ന ആളുകൾക്ക് അപ്പോൾ തന്നെ 1000 രൂപ ചേർത്ത ആളുകളുടെ അക്കൗണ്ടിലേക്ക് കമ്പനി ഇൻസെന്റീവ് നൽകാറുണ്ടെന്നും തുടർന്ന് ആളുകളെ ചേർക്കുന്ന സമയവും ചേർത്ത ആളുകൾ ഉൽപ്പന്നങ്ങൾ മേടിക്കുന്ന സമയം 18 തലമുറ വരെ കമ്മീഷൻ നൽകി വരുന്നുണ്ടെന്നും തൃശ്ശൂർ ജില്ലയിൽ വരന്തരപ്പള്ളി, കോണത്തുകുന്ന്, മാള, ചാവക്കാട്, ഊരകം എന്നീ ബ്രാഞ്ചുകളുണ്ടെന്നും ഇപ്പോൾ ആകെ 78 ബ്രാഞ്ചുകളാണ് കേരളത്തിലുള്ളതെന്നും ഇന്ത്യയിലൊട്ടാകെ എല്ലാ സംസ്ഥാനങ്ങളിലായി 650 ഷോപ്പുകളുണ്ടെന്നും എല്ലായിടത്തും കൂടി 1 കോടി 63 ലക്ഷം കസ്റ്റമേഴ്സ് ഉണ്ടെന്നും കമ്പനിക്ക് സഹോദര സ്ഥാപനങ്ങളായ പൊള്ളാച്ചിയിലെ അനശ്വര ട്രേഡേഴ്സ്, നിധി ലിമിറ്റഡ്, കോടാലി എന്നീ സ്ഥലത്ത് farm city, OTT platform, HRC crypto എന്നീ പേരുള്ള ക്രിപ്റ്റോ കറൻസി ബിസിനസ് എന്നിവ ഉള്ളതായും സഹോദര സ്ഥാപനങ്ങളായ പൊള്ളാച്ചിയിലെ അനശ്വര ട്രേഡേഴ്സ് എന്ന സ്ഥാപനത്തിന്റെ പേരിൽ ഗ്രോസറി വ്യാപാരത്തിലേക്ക് വേണ്ടി ആളുകളിൽ നിന്ന് ഗ്രോസറി കൺസൈൻമെന്റ് അഡ്വാൻസ് എന്ന പേരിൽ മിനിമം 50,000 രൂപയും കൂടുതൽ എത്ര വേണമെങ്കിലും ഡെപ്പോസിറ്റ് ചെയ്യാമെന്നതിനാൽ 15 ദിവസം കൂടുമ്പോൾ പ്രോഫിറ്റ് ഷെയറിംഗ് നൽകാറുണ്ട് എന്നും ക്രിപ്റ്റോ കറൻസി ബിസിനസ് 90 രാജ്യങ്ങളിലേക്ക് ആരംഭിച്ചിട്ടുണ്ട് എന്നും 2020-ൽ പുതിയ ആളുകളെ ചേർത്താൽ കൂടുതൽ വരുമാനം ലഭിക്കുമെന്നും മറ്റും പറഞ്ഞ് പ്രതി സ്ഥാപനത്തിൽ ഇതുവരെ 1 കോടി 63 ലക്ഷം കസ്റ്റമേഴ്സ് അല്ല, 1 കോടി 63 ലക്ഷം ഐഡികളാണ് ഉള്ളതെന്നും ഏകദേശം 1 കോടി ആളുകളുമായി ബന്ധപ്പെട്ട കേസാണ് ഇതെന്നും ടിയാന് താഴെ ഒരു ഏജന്റിന്റെ മൊഴി രേഖപ്പെടുത്തിയതിൽ ടിയാന് താഴെ 6000 ആളുകളുണ്ടെന്നും ടിയാന് മാസം 35,000 രൂപയോളം ആവറേജ് ലഭിക്കുന്നുണ്ടെന്നും ടിയാന്റെ കൈവശം ഐഡികൾ 39 × 10,000 ഉണ്ടെന്നും മറ്റും പറഞ്ഞിട്ടുള്ളതും മറ്റൊരു കസ്റ്റമറെ കണ്ട് ചോദിച്ചതിൽ ടിയാൻ 2019-ൽ ചേർന്നതാണെന്നും യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ച സൈറ്റ് പരിശോധിച്ചതിൽ ടിയാന് 30 ഐഡികളുണ്ടെന്നും മാസം 1 ലക്ഷം രൂപ വരുമാനം ലഭിക്കുമെന്നും ടിയാൻ 50 ആളുകൾ ചേർത്തിട്ടുള്ളതാണെന്നും കസ്റ്റമേഴ്സിന്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്ന അതാത് കസ്റ്റമേഴ്സിനെ കണ്ടെത്തി ടിയാൻമാരുടെ യൂസർ നെയിം പാസ്വേഡ് അറിഞ്ഞതിന് ശേഷം മാത്രമേ അവർ ചേർത്ത ആളുകളെയും അവർക്ക് ലഭിക്കുന്ന കമ്മീഷൻസ് പറ്റി അറിയാൻ സാധിക്കുള്ളൂ എന്നും പ്രതി സ്ഥാപനം നടത്തിവരുന്ന HROTTയിൽ 12,39,169 അംഗങ്ങളുണ്ട് എന്നും സോഫ്റ്റ്വെയർ പറയുന്നുണ്ടെങ്കിൽ HROTTയിൽ റിലീസ് ചെയ്ത സിനിമകൾ 3 മാസത്തിനിടയിൽ സുമാർ 10,000 ആളുകളാണ് കണ്ടതായി കാണുന്നത് എന്നുള്ളതിനാൽ HROTTയിലും യഥാർത്ഥ അംഗങ്ങളുടെ എണ്ണം പെരുപ്പിച്ച് കാണിച്ചിട്ടുള്ളതാണെന്നും പ്രതി സ്ഥാപനം നടത്തിയിരിക്കുന്നത് മിനിമം 1 കോടി 63 ലക്ഷം ഇൻറ്റു 10,000 1630 കോടി രൂപയുടെ തട്ടിപ്പാണെന്നും ആളുകൾ പണം നിക്ഷേപിക്കുന്നത് പ്രതി സ്ഥാപനങ്ങളുടെയും പ്രതികളുടെയും പേരിലുള്ള അക്കൗണ്ടുകൾ ആണെന്നും ഇത് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ മണി ചെയിൻ മാർക്കറ്റിംഗ് രീതിയിൽ ആളുകളെ ചേർത്തും അവരിൽ നിന്ന് ഡെപ്പോസിറ്റ് ഗ്രോസറി കൺസൈൻമെന്റ് അഡ്വാൻസ് എന്ന പേരിൽ അനുവാദമില്ലാതെ ഡെപ്പോസിറ്റ് സ്വീകരിച്ചും ഡെപ്പോസിറ്റിന് 10,000 രൂപയ്ക്ക് 400 രൂപയും 1 ലക്ഷം രൂപയ്ക്ക് 4000 രൂപയും പലിശയും നൽകി നടത്തുന്ന ബിസിനസ്സാണ് എന്നുമാണ് അറിയപ്പെട്ടിട്ടുള്ളത്. ഈ കേസിൽ ഉൾപ്പെട്ട പ്രതി സ്ഥാപനം നടത്തിയിരുന്നത് 1 കോടി 63 ലക്ഷം ഇൻറ്റു 10,000, അതായത് 1630 കോടി രൂപയുടെ തട്ടിപ്പാണെന്നും ഇത് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ തട്ടിപ്പുകളുമാണെന്നാണ് അറിവായിട്ടുള്ളത്. കുറ്റകൃത്യം കൂടുതൽ വ്യക്തതയോടെയും വിശദമായും അന്വേഷിക്കുന്നതിന് ഈ കേസിന്റെ അന്വേഷണ ചുമതല കേരള പോലീസിന്റെ ക്രൈംബ്രാഞ്ച് വകുപ്പിനെയും മറ്റേതെങ്കിലും അന്വേഷണം മാത്രം കൈകാര്യം ചെയ്യുന്ന യൂണിറ്റിനെയോ ഏൽപ്പിക്കേണ്ടതാണ് എന്നുള്ളതിന് ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവിക്ക് റിക്വസ്റ്റ് നൽകിയിട്ടുള്ളതാണ്. കേസിന്റെ അന്വേഷണം പ്രാരംഭഘട്ടത്തിലാണ്. പ്രതി സ്ഥാപനത്തിന്റെ പ്രവർത്തനം ഓൺലൈൻ സംവിധാനത്തിലൂടെ നടത്തുന്നതിനായാലും പ്രതി സ്ഥാപനത്തിന്റെ promotion YouTube, Facebook, Instagram, Zoom meeting തുടങ്ങിയ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ളതിനാലും ആയതിന്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിനും മറ്റും ഗൂഗിൾ പോലുള്ള കമ്പനികളിൽ നിന്ന് സർട്ടിഫിക്കറ്റുകളും മറ്റും ലഭിക്കുന്നതിന് ഇന്ത്യ ഗവൺമെന്റിന്റെ പ്രത്യേക അനുവാദം ലഭിക്കേണ്ടതുണ്ട്. പ്രതി സ്ഥാപനത്തിന്റെ അക്കൗണ്ടുകൾ ബാങ്കുകളിൽ നിന്ന് പ്രിന്റ് ചെയ്ത് ലഭിക്കുന്നതിന് തടസ്സമുള്ളതിനാൽ ആയത് പകർത്തുന്നതിന് ബാങ്കുകളുടെ സർവർ സ്ഥിതി ചെയ്യുന്ന മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനങ്ങളിൽ അന്വേഷണം നടത്തേണ്ടതിനാലും പ്രതിസ്ഥാപനം അതിന്റെ ബ്രാഞ്ചുകൾ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ലോക്കൽ പോലീസിന് പരിചിതമല്ലാത്ത ക്രിപ്റ്റോ കറൻസി പോലുള്ള ഇടപാടുകൾ 90ഓളം രാജ്യങ്ങളിൽ നടത്തി വരുന്നതിനാലും പ്രതിസ്ഥാപനത്തിൽ പ്രതിസ്ഥാപനത്തിന്റെ ഏജന്റിനോ സഹകരിക്കാത്തതിനാലും 7/12/2023 പ്രതിസ്ഥാപനത്തിന്റെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തെങ്കിലും ഇതുവരെയും പ്രതിസ്ഥാപനത്തിനെതിരെ ആരും തന്നെ പരാതി നൽകിയിട്ടില്ലാത്തതിനാലും ഈ കേസിന്റെ അന്വേഷണം നടത്തി തെളിവിലേക്ക് കൊണ്ടുവരുന്നതിന് കൂടുതൽ സമയം ആവശ്യമുണ്ട് എന്നുള്ള കാര്യം ബഹുമാനപ്പെട്ട കോടതി മുൻപാകെ അറിയിച്ചു കൊള്ളുന്നു. ഇതാണ് Sreelal S, Cherpu police station SI കൊടുത്തിട്ടുള്ള പരാതി, ഒരു അന്വേഷണത്തിന്റെ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട്. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ ഇവര് മണി ചെയിൻ തന്നെയാണ് ചെയ്യുന്നത് എന്നുള്ളത് അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധം ഷെയർ ചെയ്തിരിക്കുകയാണ് ഇത്. ഇനി അതിന്റെ കൂടുതൽ അന്വേഷണങ്ങളും കൂടുതൽ കാര്യങ്ങളും അറിയുന്നതിനായിട്ട് കൂടുതൽ സമയം വേണം. അത് ഒരു പ്രത്യേക അന്വേഷണ ഏജൻസിയോ ക്രൈംബ്രാഞ്ചോ അന്വേഷിക്കണമെന്നാണ് SI ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ മിക്കവാറും ആ ഒരു പ്ലീ അനുവദിച്ചു കൊടുക്കാനുള്ള സാധ്യതയാണ് അടുത്ത ദിവസം ഉണ്ടാവാനുള്ള സാധ്യത. അതായത് ഇതേ ഒരു സ്റ്റാറ്റസ് കോ കണ്ടിന്യൂ ചെയ്യുകയും അല്ലെങ്കിൽ ഈ അക്കൗണ്ടുകൾ മരവിപ്പിക്കാനുള്ള ഒരു രീതിയിലേക്ക് പോവുകയും തുടർന്നുള്ള അന്വേഷണം നടത്തി ഈ കമ്പനിക്ക് താഴെ വീഴാനുള്ള സാധ്യതയുമാണ് കണ്ടത് എന്നാണ് എൻ്റെ ഒരു പരിമിതമായ അറിവിൽ നിന്ന് എനിക്ക് തോന്നുന്നത്. ഇത് നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ ഷെയറിങ് എന്നുള്ള രീതിയിൽ മാത്രമാണ് തന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇത്തരം മണി ചെയിനുകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. പുതിയ ആളുകൾ പുതിയ തട്ടിപ്പുകളായിട്ട് വരും, ഒരു കാരണവശാലും അതിൽ പെടാതിരിക്കുക എന്നുള്ളതാണ് നിങ്ങളെല്ലാവരും ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും സൂക്ഷിച്ച് മാത്രം സ്വന്തം പണം കൈകാര്യം ചെയ്യുക. HighRich പോലുള്ള തട്ടിപ്പ് സ്ഥാപനങ്ങളിൽ പണം നിക്ഷേപിക്കാതിരിക്കുക. പണം നിക്ഷേപിച്ചവർ കിട്ടാനുള്ള മാർഗങ്ങൾ മറ്റുള്ള കേസുകൾ കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതിൽ പറയുന്ന പോലെ കേസുകൾ പുതിയതായിട്ട് വന്നിട്ടില്ല എന്നാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. പല കേസുകളും പല സ്റ്റേഷനുകളിലും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ക്ലബ്ബ് ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ കേസ് ഫയൽ ചെയ്യാൻ ഇനിയും സമയമുണ്ട്, അതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എല്ലാം നിങ്ങളുടെ പണം, നിങ്ങളുടെ തീരുമാനം. എന്തായാലും കൂടുതൽ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം.